നമ്മളൊക്കെ കുട്ടിക്കാലത്തെ നമ്മൾ കഴിച്ചിരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പോഴും നമ്മളെ നാവിൽ വെള്ളം ഊറാറുണ്ടല്ലേ? അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ദാ ഈ കാണുന്ന തന്നെയാണ് ഐറ്റം. എങ്ങനെയുണ്ട് നമുക്ക് നോക്കിയാലോ?
ഓ, എന്തിനാ മന്തിയും പിന്നെ ഇതൊക്കെ ഇതുപോലെ.
പൊന്നൂൻ്റെ കയ്യിലിരിക്കുന്ന കാര്യം കണ്ടിട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അത് പാലുള്ള കള്ളുമല്ല, അത് നല്ല ഒന്നാന്തരം കഞ്ഞിവെള്ളമാണ് കേട്ടോ. പത്തണിക്ക് കഞ്ഞി കുടിക്കാന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ ഐഡിയ മാറ്റി പിടിച്ചിരുന്ന് ചോറും ചമ്മന്തി തിന്നാന്ന് പറഞ്ഞത് പൊന്നുമാണ്. അതും അമ്മേൻ്റെ സ്പെഷ്യൽ ചമ്മന്തി, അത് ഓൾ അരയ്ക്കാന്ന് തന്നെ പറഞ്ഞിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു സംഭവം പറ്റി.
എന്തെറ്റി?
കൈ പൊള്ളി ഗൈസ്.
ഇവിടുത്തെ എങ്ങനെയാണ് കേട്ടോ, അമ്മ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളെ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. പൊന്നുമാണ് ഉണ്ടാക്കുന്നത്. ഓളെ കൈ കൊണ്ട് തൊട്ട ഏതൊരു സംഭവവും നല്ല ടേസ്റ്റാവും കേട്ടോ. അത് അച്ഛയൊക്കെ പണ്ടേ പറയലുണ്ട്, ഓളെ കൈയൊന്ന് അതിൽ പോയാൽ മതിയെന്ന്. എന്ത് സാധനം ഉണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ്. ആ കൈപ്പുണ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഓക്ക് ഇത് എവിടെ നിന്നാണോ കിട്ടിയെന്ന് എനിക്കിട്ട് അറിയില്ല കേട്ടോ. പക്ഷെ എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് കൂട്ടാൻ എനിക്ക് ഭയങ്കര
പൊന്നു, അനക്കെന്താ പണി?
ഞാനൊരു സാധനം ഉണ്ടാക്കും.
ഇഷ്ടമാണ്. അമ്മ ഉണ്ടാക്കിയതൊക്കെ നല്ല
എന്താ സാധനം?
എന്റെ കുട്ടിക്കാലത്തെ ഏറ്റവും വലിയ നൊസ്റ്റു.
രസമാണ്.
നൊസ്റ്റു തൊട്ടോക്കട്ടെ,
ആ അന്ന തൊട്ടേന്റെ അത്
പൊള്ളിയില്ലേ?
അപ്പോൾ ദാ നമ്മൾ കുറഞ്ഞ വെളിച്ചെണ്ണയിൽ ഈ നീളത്തിലുള്ള പച്ചമുളകും നമ്മളെ കുഞ്ഞുള്ളിയും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ല വഴണ്ട് വന്ന് ചൂട് മാറിയതിന് ശേഷം കുഞ്ഞു മിക്സി ജാറിലിട്ടിട്ട് ആദ്യം ചെറിയുള്ളിയാണ് കേട്ടോ പൊന്നു ചതച്ചെടുക്കുന്നത്. അത് നന്നായിട്ട് ചതയൊന്നും വേണ്ട, അതൊന്ന് ചെറുതനെ ഒന്ന് അത് ചതഞ്ഞാൽ മതി. എന്നിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ നീളത്തിലുള്ള പച്ചമുളക് എടുക്കുക. അപ്പോഴേക്കും പൊന്നുവിൻ്റെ കണ്ണാകെ എരിഞ്ഞ് സൂപ്പാനായിട്ട്. അങ്ങനെ ദാ പച്ചമുളക് മിക്സിയിലിട്ടാൽ അരയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മുറിച്ചിടേണ്ടതാണ്. പിന്നെ അതാ പുളി ഇതുപോലെ ഒരു ഉണ്ടയായിട്ട് ബോൾ പോലെ എടുത്തിട്ട് പുളിയും നമുക്കിതിനാവശ്യമുണ്ട്. അതെല്ലാം കൂടി ഇട്ട് ചതച്ചതിന് ശേഷം ഉപ്പ് നമ്മളിപ്പോൾ ഇട്ടിട്ടില്ല. ഇനി നമ്മളിതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ആക്കുകയാണ്. അതാക്കിയതിന് ശേഷമാണ് മക്കളെ പണി.
കൈകൊണ്ട് എനിക്ക് ഇതെടുക്കാൻ മടിയായത് കൊണ്ട് ഇല്ല മടിയായത് കൊണ്ട് ഞാൻ സഹോദരിയുടെ
പിന്നെ കാണിക്കുക. ഓളെ എളുപ്പമുള്ള പണികളൊക്കെ ഓള് ചെയ്തിട്ട് ദുഷ്കരമായിട്ടുള്ള പ്രവർത്തികളൊക്കെ എനിക്ക് തരികയാണ്.
അതിന് മൂത്ത കുട്ടികൾ അങ്ങനെ തന്നെയല്ലേ.
ഏടി, അങ്ങനെ പറയരുത്.
ആ മൂടി ആ മൂടിയിലുണ്ട്.
പുകഴ്ത്തി പറയാന്ന് വിചാരിക്കരുത് കേട്ടോ. പൊന്നൂന്റെ കൈ തൊട്ട ഏത് ഭക്ഷണവും ഭയങ്കര ടേസ്റ്റാണ്. ഓള് ഞാൻ തക്കാളി താളിപ്പ് ഉണ്ടാക്കിയാ
അതിനുശേഷം അതിലേക്ക് ഇത്തിരി ഉപ്പിടും കേട്ടോ. ഉപ്പിട്ടതിന് ശേഷമാണ് അടുത്ത പണി ഇരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി കൂട്ടിയിട്ട് വേണ്ട മിക്സ് ചെയ്യാൻ.
ഗൈസ്, ഇനി ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത സവിശേഷത എന്താന്ന് വെച്ചാൽ ഇത് കുഴക്കേണ്ടത് കൈക്കൊണ്ടാണ്.
അപ്പോൾ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താലൊന്നും അതിൻ്റെ പാകാവില്ല. അപ്പോൾ പൊന്നും അമ്മേൻ്റെ സഹായം തേടി.
സോ അതിന് സോ അതിന് നമുക്ക് അമ്മയുടെ സഹായം തേടാം.
കുഴച്ചോളൂ.
അമ്മ അമ്മ
അമ്മാ അമ്മാ.
അമ്മയുടെ കൈകൊണ്ട് കുഴച്ച് കിട്ടുന്ന ഭക്ഷണത്തിന് ഏറെ രുചിയായിരിക്കും. സോ വേറെ എവിടെ
അമ്മ ദാ അങ്ങോട്ട് അത് നല്ലോണം ഒന്ന് നല്ല ഞെരടി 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 മിക്സാക്കി തന്നിട്ടോ.
കുഴച്ചില്ല കുഴച്ച്.
ഓ, അപ്പം തന്നെ വായിൽ വെള്ളം ഊറി മക്കളെ. പിന്നെ ഇതാ ഒരു പ്ലേറ്റിൽ ഇത്തിരി ചോറെടുത്തിട്ട് ആ ചമ്മന്തി ഇങ്ങോട്ട് പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഒരു ഉരുള അങ്ങോട്ട് ഉരുട്ടിയിട്ട് എൻ്റെ വായിലേക്ക് ആദ്യം വെച്ച്, പിന്നെ അതാ വരുന്ന പൊന്നു വായ കാട്ടിയിട്ട് അപ്പോൾ ഓക്കൊരു ഉരുളയും കൊടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.